ഹായ് കൂട്ടുകാരെ, Andro Creationsലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ചാർജിങ് പോർട്ടിൽ വരുന്ന ലൂസ് കോൺടാക്റ്റിനെ കുറിച്ചാണ്. നമ്മുടെ ചാർജിങ് പോർട്ട് ലൂസ് കോൺടാക്റ്റ് വരികയാണെങ്കിൽ, അതായത് നമ്മളിപ്പോൾ ചാർജ് കുത്തുകയാണെങ്കിൽ, ഫോൺ ചാർജ് ചെയ്യുന്നതിന് വേണ്ടി ചാർജ് കുത്തുകയാണെങ്കിൽ അപ്പോൾ കയറത്തില്ല. ചിലപ്പോൾ നമ്മൾ ചാർജിങ് നമ്മുടെ ചാർജറിൻ്റെ കണക്ടർ ചെറുതായിട്ട് അനക്കി കൊടുത്താൽ മാത്രമേ ചാർജ് കയറുകയുള്ളൂ. ചിലപ്പോൾ ചാർജ് കയറിക്കൊണ്ടിരിക്കും, കുറേ കഴിയുമ്പോഴത്തേക്ക് അത് കട്ടായി പോകും. ചിലപ്പോൾ സ്ലോ ചാർജിങ് ആയിരിക്കും. അത്രയ്ക്കും ഇഷ്യൂസുകളൊക്കെ വരുന്നത് ചാർജിങ് പോർട്ടിൽ വരുന്ന ലൂസ് കോൺടാക്റ്റ് അല്ലെങ്കിൽ ലൂസ് കൊണ്ടാണ്, നമ്മളെ പ്രോപ്പറായിട്ട് ടൈറ്റായിട്ട് ഇരിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ ഇത്തരം പ്രോബ്ലംസുകൾ വരികയാണെങ്കിൽ സാധാരണഗതിയിൽ നമ്മൾ ഷോപ്പിലേക്ക് കൊടുക്കുകയാണെങ്കിൽ ചിലർ ചാർജിങ് പോർട്ട് മാറും, അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു CC board മാറും. അപ്പോൾ അതിനൊക്കെ ചിലപ്പോൾ ഏകദേശം ഒരു 1000 രൂപയ്ക്കകത്തൊക്കെ നമുക്ക് റേറ്റ് വരും, അങ്ങനെ ചാർജിങ് പോർട്ടോ അല്ലെങ്കിൽ CC ബോർഡോ ഒക്കെ മാറേണ്ടി വരികയാണെങ്കിൽ. എന്നാൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നേരത്തെയുള്ള ഫോണുകളിലൊക്കെ നമുക്ക് മൈക്രോ ചാർജിങ് പോർട്ടാണ് വരുന്നത്, അതുകൊണ്ട് തന്നെ അത് ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ചാർജിങ് പോർട്ട് അത്തരം ലൂസ് കോൺടാക്ട് വരികയാണെങ്കിൽ ചാർജിങ് പോർട്ട് മാറേണ്ടി വരും. എന്നാൽ ചാർജിങ് പോർട്ട് മാറാതെ തന്നെ അത് റെഡിയാക്കി എടുക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ, നമ്മുടെ മൈക്രോ ചാർജിങ് പോർട്ട് പഴയ മോഡലിലുള്ള ചാർജിങ് പോർട്ടുകൾ റെഡിയാക്കി എടുക്കുന്നതിനുള്ള വീഡിയോ, ചാർജിങ് പോർട്ട് മാറാതെ തന്നെ റെഡിയാക്കുന്ന വീഡിയോ, അല്ലെങ്കിൽ ലൂസ് കോൺടാക്ട് വരുന്നാൽ അത് എങ്ങനെ ശരിയാക്കാം, നിങ്ങൾക്ക് എങ്ങനെ സ്വന്തമായിട്ട് ശരിയാക്കാം എന്നുള്ളത് ഓൾറെഡി ഞാനൊരു വീഡിയോ ആയിട്ട് ഇതിനു മുമ്പേ തന്നെ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അത് നമ്മുടെ ചാനലിൽ കാണും, നിങ്ങൾക്ക് പോയി അത് കാണാവുന്നതാണ്. എന്നാൽ സി പോർട്ടാണെങ്കിൽ ഇപ്പോൾ വരുന്ന എല്ലാ ഫോണുകളും സി പോർട്ടാണ്, സി പോർട്ട് ചാർജിങ് ആണ് വരുന്നത്. അപ്പോൾ അത്തരം സി പോർട്ട് വരുന്ന അല്ലെങ്കിൽ സി ചാർജിങ് പോർട്ട് വരുന്ന കണക്ടറുകൾ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരത്തില്ല എന്നുള്ളതാണ്. അത് പെട്ടെന്നൊന്നും കംപ്ലൈൻറ്റ് വരത്തില്ല, അങ്ങനെ ലൂസ് കോൺടാക്റ്റ് അങ്ങനെയൊന്നും വരില്ല, അത്ര പ്രോബ്ലംസ് ഒന്നും വരാത്തതാണ് സി പോർട്ട് എന്ന് പറയുന്നത്, സി ചാർജിങ് പോർട്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ ഫോണുകളും അതേ, ലേറ്റസ്റ്റ് വരുന്ന എല്ലാ ഫോണുകളും, ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ ഫോണുകളും സി പോർട്ടാണ്. അപ്പോൾ അതിന് ലൂസ് കോൺടാക്റ്റ് വരുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് അഴുക്ക് കയറുന്നത് കൊണ്ടാണ് ഇത്ര ലൂസ് കോൺടാക്റ്റ് വരുന്നത്. ഈ ഒരു ചാർജിങ് പോർട്ടിനകത്ത് നമ്മൾ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഇതിൻ്റെ അകത്ത് അഴുക്ക് കയറും, അഴുക്ക് പൊടിയൊക്കെ കയറിയിട്ടാണ് ഇത് ഇത്തരം പ്രോബ്ലംസ് വരുന്നത്. അങ്ങനെ അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ സി പോർട്ടാണെങ്കിൽ, സി പോർട്ട് ചാർജിങ് ആണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇതേപോലുള്ള ഇത് ക്ലീനാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ക്ലീനാക്കി കൊടുക്കുന്നതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഫസ്റ്റ് നിങ്ങൾ ഫോണൊന്ന് ഓഫ് ചെയ്യുക, പൂർണ്ണമായിട്ടും ഫോൺ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്ത ശേഷം ഇതേപോലെ പ്ലാസ്റ്റിക്കിലെ ഏതെങ്കിലും ഒരു ചെറിയൊരു പീസ്, കമ്പി പോലുള്ള ചെറിയൊരു പീസ്, പ്ലാസ്റ്റിക്കുള്ള തന്നെ വേണം, മെറ്റൽ പീസോ കമ്പിയോ അല്ലെങ്കിൽ മറ്റേ ഈർക്കിലോ മെറ്റലായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ ചെയ്യരുത്. കാരണം ഈർക്കിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒടിഞ്ഞ് അതിൻ്റെ അകത്തിരിക്കും, ഇരുമ്പൊക്കെ ആണെങ്കിൽ അത് പിന്നൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ അകത്ത് ഷോർട്ടാവും. എപ്പോഴായിരുന്നാലും നമ്മുടെ ചാർജ് ബോട്ടിനകത്ത് ഒരു 5 വോൾട്ട് കാണും, അതുകൊണ്ട് തന്നെ അത് ഷോർട്ടാവാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങളെപ്പോഴും എടുക്കേണ്ടത് ഇതേപോലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഏതെങ്കിലും ചെറിയൊരു ഭാഗം എവിടെയെങ്കിലും കരുതി നിങ്ങൾ കട്ട് ചെയ്തെടുത്താലും മതിയാവും. കണ്ടോ, ഇതേപോലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചെറിയൊരു പീസ് എടുക്കുക. അതിനുശേഷം ഈ ചാർജിങ് ഫോൺ ഓഫ് ചെയ്ത ശേഷം ചാർജിങ് ബോട്ടിൻ്റെ സി ചാർജിങ് ബോട്ടിൻ്റെ മുകളിലും താഴെയും നല്ല രീതി ഇങ്ങനെ കുത്തനെ വെച്ചിട്ട്, അപ്പോൾ കുത്തനെ വെച്ചിട്ട് നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കും പൊടിയോ അഴുക്കൊക്കെ താഴോട്ട് പോകും. ഇതേപോലെ നിങ്ങൾ ഇങ്ങനെ ചുരണ്ടി എടുക്കാവുന്നതാണ്. വളരെ സ്ലോവിൽ പതുക്കെ സാവകാശം വളരെ ക്ലിയറായിട്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് ചുരണ്ടിയെടുക്കാവുന്നതാണ്. ഇതേപോലെ അഴുക്കുകൾ ഒരുപാട് അതിൻ്റെ അകത്തുണ്ടാവും. അപ്പോൾ ഇത്തരം അഴുക്കുകളൊക്കെ പൂർണ്ണമായിട്ടും പോയി ക്ലീനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു ലൂസ് കോണ്ടാക്റ്റ്, നിങ്ങളുടെ ഫോണിൻ്റെ ചാർജിങ് പോർട്ടിൽ വരുന്ന ലൂസ് കോണ്ടാക്റ്റ് നിങ്ങൾക്ക് മാറിക്കിട്ടും. നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഏകദേശം 90% സി ചാർജിങ് പോർട്ട് വരുന്ന ഫോണുകളിലെല്ലാം ലൂസ് കോണ്ടാക്റ്റ് ഈ ഒരു രീതിയിൽ ഇതൊന്ന് ക്ലീൻ ചെയ്താൽ തന്നെ നമുക്ക് റെഡിയാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇതിൽ റെഡിയായില്ലെങ്കിൽ മാത്രം നിങ്ങൾ ഷോപ്പിൽ കൊടുത്ത് റെഡിയാക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്തിട്ട് ശരിയായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ ബൈ.